കേസല്ലേ കോടതിയിലല്ലേ നടക്കട്ടെ അതിന് ശേഷം കാണാം നമുക്ക് അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല അതിനെന്താശ്ചര്യം നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് ആ സംശയം നിങ്ങൾക്കുണ്ടല്ലേ ആ അതിൽ ബിനീഷിൻ്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല ഇതിൽ എൻ്റെ മകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത് അതുതന്നെയാണ് പ്രശ്നം ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് അതിൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ കാര്യങ്ങൾ കോടതിയിലല്ലേ തിരിക്കട്ടെ നമുക്ക് നോക്കാം അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കല്ലേ നോക്ക് നിങ്ങള് എത്രത്തോളം ആവൂന്നുള്ളത് എന്നെ അത് ബാധിക്കുന്ന കാര്യല്ല അതല്ലേ ഞാൻ പറഞ്ഞത് എൻ്റെ അകത്ത് ഞങ്ങൾ അത്ര വലിയ ഗൗരവ ഗൗരവമായിട്ട് കാണുന്നില്ല അത് കോടതിയിലുള്ള കാര്യമാണ് കോടതിയുടെ വഴിക്ക് അങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവേണ്ട അതല്ലേ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളതല്ലേ ആഗ്രഹിക്കുന്നത് നിങ്ങളെന്ന് വെച്ചാൽ മലയാള മനോരമ അതല്ലേ ആഗ്രഹിക്കുന്നത് അതാണല്ലോ ഉദ്ദേശിക്കുന്നത് നടക്കട്ടെ നിങ്ങളെ ആഗ്രഹം എത്രത്തോളം എത്തും നോക്കാം നമുക്ക് ഇല്ല എന്നാ ഞാൻ പറഞ്ഞത് അത് കോടതിയിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഒരു വിശദീകരണത്തിനും പോന്നി ശുദ്ധ അസംബന്ധമാണ് അതെന്നൊക്കെ ഉള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്ര ഉപയോഗിക്കരുത് കേട്ടോ ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട് ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ് അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ട് അതിങ്ങനെ മോഹിച്ച് നിൽക്ക് അത് ആ കേന്ദ്ര ഏജൻസിയുടെ പറ്റി നല്ല ധാരണയല്ലേ നിങ്ങൾക്കുള്ളത് ആ ധാരണയും വെച്ച് നടക്കുന്നതാണ് ഞാൻ പറയുന്നത് അത് കോടതിയിലുണ്ട് കോടതിയിൽ കാരണം നടക്കട്ടെ ഞാൻ പറഞ്ഞു അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ഞാനില്ല അവിടെ അത് അവർക്ക് അതിനകത്ത് പലരെയും പേര് പറഞ്ഞിട്ടുണ്ടല്ലോ ആ പറഞ്ഞ പേരുകളിൽ ചില വ്യക്തതകളുണ്ട് ആ വ്യക്തതയുള്ളവർ അവരവരുടെ പാർട്ടിയിലെ എതിരാളികളാണെന്നുള്ളത് കൊണ്ട് അവരെയൊന്ന് വക വരുത്താം ഈ അവസരം ഉപയോഗിച്ച് എന്ന് ഉദ്ദേശിക്കുന്ന പലരും ഉണ്ട് അതിന് ഈ പി വി എടുക്കുന്നുണ്ടാവും കേട്ടാ അതൊന്നു എന്നെ ബാധിക്കുന്ന കാര്യമല്ല നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പക്ഷേ കാര്യല്ല മനസ്സിലാക്കി ഭാവം എന്ന് മാത്രം അതേ ഉള്ളൂ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇങ്ങനെ വലിയ പ്രചരണം കോടതിയിലുള്ള കോടതിയിലുള്ള കേസ് കോടതിയിലാണ് നേരിടേണ്ടത് നിങ്ങളെ മുമ്പിലല്ല വിശദീകരിക്കേണ്ടത് കോടതി നടക്കട്ടെ കാര്യങ്ങൾ അങ്ങേ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കം എന്ന് വെച്ചാൽ മലയാള മനോരമ ഇടയ്ക്കല്ലേ നടത്തുന്നത് അത് ഞാൻ വിശദീകരിച്ചുകൊണ്ട് തീരുമോ നിങ്ങൾക്ക് ബോധ്യാവും എന്ന് ഞാൻ കണക്കാക്കുന്നുണ്ടോ നിങ്ങളത് തുടരുല്ലേ ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു కట